Hi guys, welcome back to Mehnu channel. അപ്പോൾ ഇന്ന് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. നാളെ വാപ്സിയുടെ ബർത്ത്ഡേ ആണ്, ഏപ്രിൽ 17. അപ്പം ഞാൻ തന്നെ ഡിസൈൻ ചെയ്തതാണ് ഉള്ളിലത്തത്, ഫ്രെയിം ചെയ്തത് വേറെ കൊച്ചാണ്. അപ്പോൾ അതിന്റെ ഫ്രെയിം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. നല്ല കിടിലൻ പാക്കിംഗ് ആയിട്ടാ, ഒരു ഡാമേജ് വരാൻ പാടില്ല. കുറച്ച് ഞാൻ പൊട്ടിച്ച് കളഞ്ഞായിരുന്നു സെലോ ടേപ്പൊക്കെ, അഡ്രസ്സൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഇത് പൊട്ടിക്കാൻ വാപ്ചീനെ ഏൽപ്പിച്ച് ചിലപ്പോൾ കുറേ ടൈം എടുത്താലാ. അതുകൊണ്ട് നമുക്ക് തന്നെ അൺബോക്സ് ചെയ്തിട്ട് ഗിഫ്റ്റ് പേപ്പറിൽ വെച്ച് പൊതിഞ്ഞ് കൊടുക്കാം. എത്ര സേഫ്റ്റി ആയിട്ട് അയക്കണം. അപ്പോൾ പ്ലാസ്റ്റിക് കളഞ്ഞിനി നമുക്ക് ഈ സെലോ ടേപ്പ് കളയാനുണ്ട്. പിന്നെ ഇവിടെ ഇത് വെച്ചിട്ടുണ്ടോ? ഒരു കോമ്പസ് വെച്ചിട്ടുണ്ടായില്ല. അപ്പം നമുക്ക് ജസ്റ്റ് ഇങ്ങനെ പൊട്ടിക്കാം. ഒരു പാവോ ഒരു സെക്ഷൻ കഴിഞ്ഞു. എന്തൊരു പാക്കിങ്ങാ. സൈഡ് മാത്രം പൊട്ടിച്ചാൽ മതിയല്ലേ? സൈഡ് സൈഡ് പൊട്ടിച്ചാലേ, അല്ലെങ്കിൽ ഇതൊന്നും ഒന്നും തീരൂല. ഫ്രെയിമും സെലോ ടേപ്പിൻ്റെ പശ വന്നുണ്ട്. ഓ, സ്റ്റാൻഡുള്ള ഫ്രെയിമാണല്ലോ. ഞാൻ വെച്ച് ഹാങ്ങിങ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു സാധനം വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് റിവീൽ ചെയ്യാം.
ബാക്കിൽ സ്റ്റാൻഡ് തന്നെ ഉണ്ട്. നല്ലല്ലേ ഇത്? ഇത് ഞാൻ നിന്റെ അടുത്ത് സെലക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ നിനക്ക് അയച്ചു തന്നല്ലേ ഇത്? ഇവളെന്നെ ഡോക്യുമെന്റ് ആയിട്ട് എനിക്ക് അയച്ചു തന്ന.
കൊള്ളാം. ആ, എനിക്ക് ആ വീഡിയോ കോൾ ഭയങ്കര ചിരിയൊന്ന്.
അങ്ങനെ ഇവളെ കൊണ്ട് തന്നെ ഡോക്യുമെന്റ് ആയിട്ട് ഞാൻ ഏൽപ്പിച്ചു തന്നത്.
പൊട്ടിയാ.
അല്ലേ? ഇത് A4-നേലും വലുതോലില്ലേ അല്ലേ? കൊള്ളാം ഗൈസ്. അപ്പം ഇത് ഡിസൈൻ ചെയ്തത് ഞാനാട്ടോ. അപ്പോൾ ഒരു കുട്ടി നമുക്ക് ഗിഫ്റ്റ് ബോക്സ് കൊളാബ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊച്ചു അയച്ചുതരാന്ന് പറഞ്ഞതിൻ്റെ കൂട്ടത്തിലും കൂടി ഈ ഫ്രെയിം ഞാൻ ചെയ്യിപ്പിച്ചതാണ്. ഇത്രേ ഉള്ളൂ ഗൈസ്. നാളെ കേക്കൊക്കെ മുറിക്കണ വീഡിയോ കാണാം. അപ്പോൾ ഓക്കേ, ബൈ ബൈ.
എന്തൊരു ചേലാണ്.